Hello, hi, welcome back to Seema's vlog. എല്ലാ സുഹൃത്തുക്കൾക്കും സീമാസ് വ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒത്തിരി നാളുകളായി നമ്മൾ കണ്ടിട്ട്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വ്ളോഗിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിറന്നാളാണ്. എൻ്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വ്ളോഗ്. എനിക്ക് തോന്നുന്നു കുറേ ഏറെ പിറന്നാളുകൾക്ക് ശേഷം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു പിറന്നാൾ ആഘോഷമാണ് ഇത്തവണ ഉള്ളത്. ആഘോഷം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ പിറന്നാളുകളും സാധാരണ അമ്പലത്തിൽ പോവുക, പിന്നെ വീട്ടിലെല്ലാവരും പ്രിയപ്പെട്ടവരെല്ലാവരും കൂടി കൂടിയിരുന്നൊരു സദ്യ കഴിക്കുക, അങ്ങനെയൊക്കെയാണ് എല്ലാ പിറന്നാളും കടന്നു പോയത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു പിറന്നാളായിരുന്നു ഇത്തവണ. എനിക്ക് തോന്നുന്നു ഇതുപോലെ ആയിരിക്കണം എൻ്റെ ഇനി വരുന്ന എല്ലാ വർഷത്തെ പിറന്നാളുകളും ഞാൻ ഒരുപാട് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അത്രമാത്രം എൻ്റെ മനസ്സിന് വളരെയധികം സന്തോഷം നൽകിയൊരു പിറന്നാളായിരുന്നു ഇത്തവണത്തത്. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയും എനിക്കൊപ്പം ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പിറന്നാൾ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഞാൻ വളരെ മനോഹരമായിട്ടുള്ള ആ ചടങ്ങ് ഞാനിവിടെ നടത്താൻ വേണ്ടി പോവുകയാണ്. വളരെ എൻ്റെ പ്രായം ഞാൻ പറയുന്നില്ല, നല്ല മൂത്ത് നരച്ച കുട്ടിയായത് കാരണം പ്രായം പറയുന്നില്ല, വയസ്സ് പറയാൻ പാടില്ല എന്നാണ്. സോ എൻ്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ഞാൻ തന്നെ പാടണോ? പാടില്ല.
Happy birthday to you. Happy birthday to you. Happy birthday, Seema. Happy birthday to you.
Thank you.
Happy birthday to you. Happy birthday to you. Happy birthday, Seema.
Thank you so much.
ഇപ്പോൾ ഈ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യുന്നത് തലേദിവസം ബർത്ത്ഡേയുടെ പിറന്നാൾ രാത്രി 12 മണിക്കാണ്. ഈ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങോടുകൂടിയാണ് എൻ്റെ ബർത്ത്ഡേ തുടങ്ങുന്നത് കേട്ടോ. പിറന്നാളിൻ്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഹനുവും അമൃതേനെയൊക്കെ നേരത്തെ അറിയാമല്ലോ എൻ്റെ വ്ളോഗിൽ. അപ്പോൾ അവരൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഒരാളുടെ കൂടി തിരശ്ശീലയ്ക്ക് പിന്നിലുണ്ട്, കാണിക്കാറായിട്ടില്ല. കാണിക്കാൻ സമയമാകുമ്പോൾ കാണിക്കാവേ. Happy birthday.
എല്ലാ പിറന്നാൾ ദിവസവും രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. മിക്കപ്പോഴും ഞാൻ ആറ്റുകാലാണ് പോകാറുള്ളത്. പക്ഷേ ഇന്നെനിക്ക് ശാർക്കര അമ്പലത്തിലാണ് രാവിലെ വെഡ്ഡിങ് വർക്കുള്ളത്. അപ്പോൾ അത് കാരണം ശാർക്കര അമ്പലത്തിലേക്ക് വന്നു തൊഴാനായിട്ട്. ഇത് സത്യം പറഞ്ഞാൽ പുലർച്ചെ 5 മണിയായി അപ്പോഴാണ് അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് വന്നത്. അതിനുശേഷം എനിക്കിവിടെ ശാർക്കര അമ്പലത്തിനടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് വെഡ്ഡിങ് വർക്ക്.
അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതിനുവേണ്ടി റെഡിയായി തന്നെ രാവിലെ എനിക്ക് അമ്പലത്തിൽ തൊഴാനും പറ്റിയല്ലോ എന്നൊരു സന്തോഷവും എനിക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പറ്റില്ലല്ലോ എന്നുള്ളൊരിതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് വീട്ടിലെത്തി, വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി അതിന് സദ്യയുടെ ഒരുക്കങ്ങളാണ്. അപ്പോൾ സദ്യ എപ്പോഴും വീട്ടിലെന്ത് വിശേഷം ഉണ്ടായാലും ട്രിവാൻഡ്രത്ത് മദേഴ്സ് പ്ലാസയിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്നാണ് സദ്യയൊക്കെ. ഇത്തവണത്തെ ബർത്ത്ഡേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധാരണ ഉള്ളതുപോലെയുള്ള കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന്. അത് ഇതാണ് സംഭവം. ഒരു കാര്യം ഇതാണ്, വീടിനടുത്തുള്ള ഒരു 10-18 പേർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അടുത്ത് താമസിക്കുന്ന കുറച്ച് ആളുകൾക്ക് കുറച്ച് ഫുഡ് കിറ്റ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു 10-13 പേർക്ക് ഉള്ള ഫുഡ് കിറ്റ്. അതാണ് ഇത്തവണ ബർത്ത്ഡേക്ക് എന്നെക്കൊണ്ട് കഴിയുന്നൊരു സഹായം. ഒരു വലിയൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സഹായമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കിത്തവണ വിചാരിച്ചു എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരു സദ്യ കഴിക്കലും ഒരു കേക്ക് കട്ടിങ്ങുമായി പോവരുത്, ഇപ്പോഴുള്ള ബർത്ത്ഡേ അതുപോലെയല്ല ഇനി വരുന്ന ബർത്ത്ഡേ എന്നൊക്കെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ കരുതി ഇത്തവണ എന്തായാലും ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു.
Happy birthday Seema. നല്ല രീതിയിൽ സദ്യ സൂപ്പറാണ്.
അമൃത ഇതെന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് ഇവിടെ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇല്ലായിരുന്നു.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു, നല്ല മുന്നത്തെ ബർത്ത്ഡേക്ക് ഞങ്ങളെല്ലാ സഹോദരിമാരുണ്ടായിരുന്നു.
ഇല്ലായിരുന്നു. അതിന്റെ മുന്നത്തെ
ഞങ്ങൾ കുറച്ച് സഹോദരി മിസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
Thank you. ഇതാണ് കങ്കണ. കങ്കണ പറയും, പറയും എൻ്റെ ബർത്ത്ഡേ പറ്റി പറയും.
സീമയുടെ ബർത്ത്ഡേ നല്ല രീതിയിൽ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ടോ?
നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. നല്ല സദ്യ, നല്ല ഫുഡൊക്കെയാണ്. അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. മതി.
Thank you. ഇനി എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് വീനസ് പറയും. പറ.
ഫസ്റ്റ് ടൈമാണ് സീമ
കുറച്ച് ഒച്ചത്തിൽ പറയോ?
ഫസ്റ്റ് ടൈമാണ്.
ചോറ് കിട്ടിയില്ലേ? പറ. ഞാൻ ചോറ് കിട്ടി. ആ പറ.
ഫസ്റ്റ് ടൈമാണ് സീമയുടെ ബർത്ത്ഡേ.
ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടും ഇപ്പോഴാണ് വീനസ് ജോയിൻ ചെയ്യുന്നത്.
ആദ്യമായിട്ട് ഇങ്ങനെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഇനിയും ഒത്തിരി ഒത്തിരി നാളുകൾ ഇത് ബർത്ത്ഡേകൾ ഇതേപോലെ ആഘോഷിക്കാൻ പറ്റട്ടെ, അതിലെല്ലാം പങ്കെടുക്കാനും കഴിയട്ടെ.
Thank you so much. ഇതാണ് ആദം.
പറ പറ ആദം, എന്നെ പറ്റിയിട്ട് പറ.
ടൈമാണ് ബർത്ത്ഡേ.
ആ. എന്റെ ബർത്ത്ഡേയോ? ഒരു വയസ്സാണോ അപ്പൊ എനിക്ക്?
അല്ല, ഞാൻ ഒന്നിച്ചുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. നല്ലൊരു സദ്യ തന്നിട്ടുണ്ട്. Thank you.
Thank you, thank you.
ഒരു 10-35ഓളം ഫുഡ് കിറ്റായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ചക്കറികളും പിന്നെ അതുപോലെ തന്നെ റൈസും എല്ലാം ആയിട്ട്. അപ്പോൾ അത് അവരെല്ലാം ഈ സാധാരണ സാധനങ്ങൾ വാങ്ങാറുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് അതും ഓർഡർ ചെയ്തത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനം തന്നെ കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നമ്മളെന്തെങ്കിലും ഒരു സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതുപോലെ ആകരുത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേയിൽ ഇങ്ങനെ കുറച്ച് കിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഇതുപോലെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും, ഞാനിവിടെ ആക്ച്വലി താമസമായിട്ട് 4 വർഷമാവാൻ പോകണം. ഈ 4 വർഷമായിട്ട് ഞാൻ ആകപ്പാടെ ഒരു കടയിലാണ് എപ്പോഴും പോകാറുള്ളത്. ഇവിടെ ഉള്ള സമയത്തൊക്കെ അമൃത സൂപ്പർ മാർക്കറ്റിലാണ് പോകാറുള്ളത്, അല്ലേ? ചേട്ടൻ അറിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഈ കിറ്റിൻ്റെ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ അവിടെ തന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു.
അല്ല, ഇത് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഈ രീതിയിൽ ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ നല്ലൊരു കാര്യമാണ്. അതിന് സീമയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും.
പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ വളരെ ഞാനങ്ങനെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കടകളിലാണ് സാധാരണ പോകാറുള്ളത്. പ്രത്യേകിച്ച് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ ആ ഒരു കംഫർട്ടബിൾ ഒക്കെ ഉള്ള, എനിക്ക് കമ്മ്യൂണിറ്റി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോപ്പും കൂടിയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ അത് അവിടെ ഇത്രയും ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്ന് വരുന്ന ഒരു കാര്യം തന്നെ എനിക്ക് അതുകൊണ്ടാണ്. എല്ലാവരും അവിടെയുള്ള എൻ്റെ സ്റ്റാഫും വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ വീഡിയോ പിടിക്കുന്ന ആളും. Thank you ചേട്ടാ, thank you so much. ഞാൻ സദ്യ വിളമ്പി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി എനിക്ക് സദ്യ വിളമ്പുകയാണ്. ഇലയിട്ടു, കറികളൊക്കെ ഏതൊക്കെ വിളമ്പെന്ന് നോക്കട്ടെ. ഞാൻ വിളമ്പി അതേ ഓർഡറിലാണോന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും പറയില്ല, ഏതൊക്കെ ഓർഡറിലാണ് കറികൾ ഇട്ടതെന്ന് പറയില്ല. അപ്പോൾ ഇവിടെ സദ്യ വിളമ്പുന്നത് ജിഷ്ണു ഉണ്ട്, പിന്നെ അമൃതയുണ്ട്, കനിയുണ്ട്. ഇവർ മൂന്നുപേരുണ്ട്. അവിടെ പങ്കെടുക്കാൻ മാറിയിരിക്കുന്നുണ്ട്. ഞാനിതൊന്നും അതിൽ രാമനാരായണ മാറിയിരിക്കുന്നുണ്ട്. സോ ഇവര് വിളമ്പുന്ന സദ്യ ഞാൻ നോക്കട്ടെ ഓർഡറിലാണോ. പ്രത്യേകിച്ച് നമ്മൾ ഈ തിരുവനന്തപുരത്തെ സദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. സദ്യക്ക് ഓർഡറുണ്ട്. ഓരോ കറികൾക്കും നമ്മൾ ഓരോ സാധനങ്ങൾ വയ്ക്കുന്നതും ഒക്കെ എല്ലാത്തിനും ഓരോരോ ഓർഡർ ഉണ്ട്. ഹനു വന്നു, ഒരു ഇലയും കൂടെ തരണേ. എൻ്റെ അനിയൻ ചെറുക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സാധനത്തിനും കുറച്ചും കൂടി നീ കൊടുത്താൽ അവനും കൂടെ ഇവിടെ ഇരിക്കും. അപ്പോൾ ഓരോ സാധനത്തിനും ഓരോ ഓർഡർ ഉണ്ട്. അപ്പോൾ ആ ഓർഡർ അനുസരിച്ചാണ് ഇവർ വിളമ്പുന്നതാണോ എന്നാണ് ഞാൻ നോക്കുന്നത്.
അവിയല്.
ആ, ഇനി അവിയല്.
കൂട്ട്.
ഞാൻ തന്നെ പറഞ്ഞു, പറയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പോകും. അതാണ് എനിക്ക്. ഇനി എന്താണ് അത് നിങ്ങൾ മറന്നുപോയ കാര്യം.
അല്ല, ഞങ്ങളത് ലാസ്റ്റ് വെക്കാറ്.
ഓ, ഇവര് ഞങ്ങള് ഈ ഉപ്പേരി മറ്റേ ഇതൊക്കെ ഞങ്ങള്
അത് ഞങ്ങൾക്ക് വെക്കാൻ സ്പേസ് വേണ്ടേ?
ഇതൊക്കെ ഞങ്ങള് ആക്ച്വലി ആദ്യം വെക്കും. ആ, ഇതൊക്കെ ഇവര് പിന്നെയാണ് വെക്കുന്നതെന്നാണ് ഇവര് പറയുന്നത്. അമ്മേനും വന്നില്ല. എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
നീ എന്താ വൈകിയടാ?
അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ വേണം ഇവരൊക്കെ എല്ലാവർക്കും ഇരുന്നു. ഞാൻ ഇപ്പോഴാണ് ഇരിക്കുന്നത്, നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ട്. അങ്ങനെ ഒരു അനിയൻ വന്നപ്പോഴത്തേ ഇപ്പോഴാണ് വന്ന് കയറുന്നത്. നല്ല ഡോസ് കൊടുക്കണ്ടേ, അതുകൊണ്ടുള്ള ഡോസാണ് കൊടുത്തത്. സോറി. എല്ലാരും വരുന്നേ ഉള്ളൂ. അമ്മയെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്റെ വയറ് കാഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, പിറന്നാളുകാരിയാണ്. ഒരു ചായ മാത്രം ഞാൻ സ്വയമേ ഇട്ട് കുടിച്ചോണ്ട് പോയി. ഇവിടെ ഒരാൾ ഒരു ചായ പോലും ഇട്ടുന്നില്ല. ഇവിടെ എന്നോട് രാവിലെ പറഞ്ഞു ചായ ഉണ്ടാക്കുമ്പോളേ എന്ന് പറഞ്ഞ് ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്ത്.
അതിന് ഞങ്ങളെ വെളുത്തി ഉറക്കിയത് എപ്പോഴാ? വെളുപ്പിന് 3 മണിക്ക്. പിന്നെ എങ്ങനെയാ?
അമ്പലത്തിൽ പോയി തൊഴുത് വർക്കും ഉണ്ടായിരുന്നു, വെഡിങ് വർക്കും ചെയ്ത്. Thank you. Wedding വർക്കും ചെയ്ത് ഞാൻ പറഞ്ഞ നിലവിളൊക്കെ കത്തിച്ച് വെച്ചാണ് പിറന്നാളുകാർക്ക് ചോറ് തരേണ്ടതെന്ന്.
ഒരു നിലവിളക്കിന്റെ മുമ്പിൽ ഇനി ഒരു നിലവിളക്ക് എത്തിച്ചു വെക്കാൻ പാടുണ്ടോ? നിങ്ങൾ പറ.
ഒരു കരിവിളക്കെങ്കിലും വെച്ചൂടെ ഇങ്ങോട്ട്?
അതല്ലേ ഞാൻ നിൽക്കുന്നത്.
Oh my God. വാ, വന്നിട്ട്.
എനിങ്ങനെ
കരിവിളക്കിന്റെ മുമ്പ് നിലവിളക്ക് വേണ്ട.
ആ തങ്ങടെ ഡയലോഗ് കേട്ടോ, കരിവിളക്കിന്റെ മുമ്പ് നിലവിളക്ക് വേണ്ടെന്ന്. സ്കോർ ചെയ്ത് അവിടെ. ഇത് അമൃത പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിലവിളക്കൊക്കെ വെച്ച് പിറന്നാളായിരിക്കും അങ്ങനെയല്ലേ കൂട്ടുന്നത്. അപ്പൊ അമൃത പറഞ്ഞല്ലേ അതിലല്ലേ ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ അപ്പൊ ഒരു കരിവിളക്കെങ്കിലും വെക്കണമെന്ന് പറഞ്ഞു, അതിലല്ലേ ഞാൻ നിൽക്കുന്നത് അമൃത പറഞ്ഞു. അതാണ് കേസ്.
ചുളുങ്ങിയിരിക്കുന്നു.
ഇതെന്തരടേ ഇത്? നിങ്ങൾക്ക് നേരത്തെ മാങ്ങ കഴിക്കാൻ പാടില്ല, ഇത്ര സ്ഥലമില്ലാത്ത പോലെ.
അല്ല, ഇവര് സ്ഥലത്തല്ലേ ഇടാറുള്ളൂ.
നിങ്ങൾ ഇങ്ങനെയല്ലേ ഉടായ്പ ഹെയർ സ്റ്റൈലും കാണിക്കുന്നത്? ഈ ഇത് നിങ്ങൾ ഈ സദ്യ വിളമ്പലും കാണിക്കരുത് കേട്ടോ.
അതെ.
Not the point judges.
അത് ജിഷ്ണു നേരത്തെ കയറി വിളമ്പിട്ടാണ്.
Judges not the point. Thank you.
Jishnu ഞാൻ വരുന്നതിന് മുമ്പേ അത് വെള്ളം കൊണ്ട് കൊടുക്കുന്നത്.
ആ പരിപ്പിൽ നെയ്യ് ഒഴിക്കണം.
അങ്ങനെ ഇവര് നേരത്തെ
നെയ്യ് ഒഴിച്ച് കഴിക്കേണ്ടത്. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചാണ് കഴിക്കേണ്ടത്. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കെന്താ അവിടെ തന്നെ ഇതില് നോക്കുന്നുണ്ട്.
കോപ്പി അടിക്കുക.
ഓ, ഇതില് നോക്കി അതിലോട്ട് വിളമ്പുന്നത്. അവിടെ വലിയ വിളമ്പ് കാര്യം.
അങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്ന.
ഇനി എന്തോ, ഇനി തോരൻ, അവിയല്. എടേ, എനിക്ക് കൂട്ടുകാരിയൊന്നുമില്ലല്ലോ.
ദേ വരുന്നു കൂട്ടുകാരി.
ഇതാണോ കൂട്ടുകാരി? അയ്യോ അയ്യോ, ബോളി കൊണ്ടുവന്നിട്ട് ഇതാണ് കൂട്ടുകാരി എന്ന്.
നീ ഞങ്ങൾക്ക് എന്താ പാരാൻ വേണ്ടി നിൽക്കുമല്ലേ, പിന്നെ ഞാൻ എന്ത് പറയാ?
ആ മോക്കല്ലെങ്കിലും ഈ കൂട്ട് എന്ന് പറഞ്ഞാൽ ഈ കൂട്ട് കൂട്ടി വെച്ച് ചേർത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം വിളമ്പാൻ പോകുമ്പോ ഭയങ്കര ഇതാണ്.
തല നല്ല മണപ്പെട്ട്.
ചോറ് വിളമ്പുമ്പോ നിങ്ങൾ
വെച്ചിട്ടോ, ഇവിടെ വെച്ചിട്ടോ, ഇവിടെ വെച്ചിട്ട് വാടി, ഇവിടെ വെച്ചിട്ടോ. അല്ല, അത് അങ്ങനെ നീ നോക്കിയത് സ്ഥലം അത് ശരിക്കും വെള്ളം കൂടെ കൊണ്ടുവരണം. സദ്യ വിളമ്പും ആദ്യം ചെയ്യേണ്ടത് അമൃത ചേച്ചി. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ സദ്യയെല്ലാം വിളമ്പി ഊട്ടി തരേണ്ട ആൾക്കാരായിരുന്നു എൻ്റെ അമ്മയും അനിയനും എൻ്റെ നാത്തൂനും. നാത്തൂനൊക്കെ വിളമ്പുന്നുണ്ട്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോ ദേ വന്ന് ഞാൻ സദ്യ കഴിച്ചോണ്ട് തന്നു. ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് ഞാൻ കാത്തിരുന്നു, ദേ ഇപ്പൊ വന്നു. അങ്ങനെ അവസാനം അവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങള് ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നു. വേറൊരാളെ സദ്യ കഴിക്കാനായിട്ടില്ല. ദേ അകത്തോട്ട് നല്ല ഉറക്കമാണ്. അടുത്ത സദ്യ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കും. അപ്പൊ ആര് വന്നില്ലെങ്കിൽ ഞാനിങ്ങ് അവനെ എടുത്തോണ്ടത് ഞങ്ങൾ ഇരുന്ന് സദ്യ കഴിക്കും.
ഞാൻ പറഞ്ഞിരുന്നല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീടിനടുത്തുള്ള കുറച്ച് ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് എന്താ പറയുക, ശാരീരികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ ആയിട്ടുള്ള കുറച്ച് പേർക്ക്, ഒരുപാട് ആൾക്കാർക്കൊന്നും കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് കാരണം കുറച്ച് ആളുകൾക്ക് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം. അപ്പോൾ ഫുഡ് കിറ്റ് എല്ലാം അടങ്ങുന്ന ഒരു ഫുഡ് കിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും എന്ന് ഞാൻ കരുതി. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെ ആരെന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച്, അടുത്തൊക്കെ ഉള്ള ആരെന്നൊക്കെ അന്വേഷിച്ചു അങ്ങനെ കൊടുക്കാനായിരുന്നു പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത പ്രകാരം തന്നെ എല്ലാ ആൾക്കാരെയും സംഘടിപ്പിച്ച് അങ്ങനെ ഇതായിട്ട് കൊടുക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരെ എനിക്ക് അറിയത്തില്ല. അപ്പോൾ അറിയാത്തത് കാരണം ഞാൻ എൻ്റെ വീട്ടിൽ സഹായിക്കാൻ വരുന്ന, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ പരിചയപ്പെടുത്തിയായിരുന്നല്ലോ, കങ്കണ കങ്കണ എന്ന് വിളിക്കുന്നതാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ആൻറ്റീൻ്റെ പേര് തങ്കമണി എന്നാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതായിട്ട് ഞാൻ പെറ്റ് നെയിം ഇട്ട് കൊടുത്താണ് കങ്കണ എന്ന്. അപ്പോൾ ആ ആൻറ്റി തന്നെയാണ് എല്ലാവരെയും അറേഞ്ച് ചെയ്തതും അന്വേഷിച്ചൊക്കെ. എനിക്ക് കൂടുതലായിട്ടുള്ള ആൾക്കാർ, ഞാനിവിടെ താമസമായിട്ട് 4 വർഷമേ ആവുന്നുള്ളൂ, ഇവിടെ വീട് വെച്ച് താമസമായിട്ട് 4 വർഷമേ ആവുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ഇതായിട്ട് എല്ലാവർക്കും എല്ലാ ഫുഡ് പ്രോഡക്ട്സും അടങ്ങുന്ന ഒരു കിറ്റ് തന്നെ, നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കിറ്റ് തന്നെ മറ്റുള്ളിടത്തൊക്കെ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിരിക്കണം, നല്ല സാധനങ്ങളായിരിക്കണമെന്നും എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ തന്നെ ഒരു ദിവസം പോയി സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ട് സെലക്ട് ചെയ്ത് നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യം ഒരു 1 വീക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പോയിട്ട് ഞാൻ തന്നെ കളക്ട് ചെയ്തെടുക്കുമായിരുന്നു. ഞാൻ തന്നെ ഒരു ബാസ്ക്കറ്റിൽ കളക്ട് ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് ഈ സാധനങ്ങളെല്ലാം അടങ്ങിയ ഒരു കിറ്റ് വേണമെന്ന് പറയും. പിന്നെ അതിനനുസരിച്ചുള്ള പച്ചക്കറിയും ഞാൻ അവരോട് തന്നെ പറഞ്ഞ് അറേഞ്ച് ചെയ്ത് തരാൻ പറയുമായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു ഫുഡ് കിറ്റായിരുന്നു ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ഒരു ഉച്ചയായപ്പോൾ തന്നെ എൻ്റെ വീട്ടിലേക്ക് ആ കിറ്റ് കൊണ്ടുവരികയും ചെയ്തു. ഈ ഒരു വീഡിയോ ഞാനിത് പോസ്റ്റ് ചെയ്യുന്നതോട് മറ്റുള്ള ആൾക്കാർക്കുള്ളൊരു പ്രചോദനം കൂടിയാണ് ഈ ഒരു വീഡിയോ. മറ്റുള്ള ആൾക്കാർക്ക് അവരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പം ഇങ്ങനൊരു എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വളരെ മനോഹരമാവും എന്നുള്ളത് പറയാനും കൂടിയാണ് ഈ വീഡിയോ. പിറന്നാൾ തുടങ്ങിയ കേക്ക് കട്ട് ചെയ്താണെങ്കിലും അമ്മയും അനിയനും സിസ്റ്ററിനും എല്ലാവരെയും മിസ് ചെയ്തു. അപ്പോൾ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിറ്റൊക്കെ കൊണ്ട് തന്ന അവിടെ ഞാൻ കിറ്റൊക്കെ ഓർഡർ ചെയ്തതിന് സൂപ്പർ മാർക്കറ്റിലെ അവിടുത്തെ ചേട്ടൻ എനിക്കൊരു കേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് കട്ട് ചെയ്തുകൊണ്ട് വൈകുന്നേരം അവരോടൊപ്പമൊക്കെ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് അങ്ങനെ നടത്തി. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഫാമിലിയോടൊപ്പം ഇരിക്കാൻ കഴിയുക, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഇതുപോലൊരു മുഹൂർത്തം നമുക്ക് എത്ര മനോഹരമാക്കാം, അതൊക്കെയാണ് ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടുന്ന നല്ലൊരു അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വീട്ടിൽ സഹായിക്കാൻ വരുന്ന ആൻറ്റിക്ക് കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ആൻറ്റിക്കും ഞാൻ കിറ്റ് കൊടുത്തു. വീട്ടിൽ വരുന്ന തൊട്ടടുത്തുള്ള തന്നെയാണ്, എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും സഹായത്തിനും ഒക്കെ വരുന്ന ആൻറ്റിയാണ് തങ്കമണി ആൻറ്റി. ഞാൻ വെറുതെ വിളിക്കുന്ന ഒരു പേരാണ് കങ്കണ എന്ന് പറഞ്ഞിട്ട്.
ഇതുപോലെ പറഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെ കങ്കണേനെയാണ് ഏൽപ്പിച്ചത് എല്ലാ കാര്യങ്ങളും. എല്ലാവരെയും അറേഞ്ച് ചെയ്യുക. ഇതുപോലെ ഇവിടെയുള്ള, എനിക്കറിയത്തില്ലല്ലോ ഇവിടെ ആരൊക്കെയാണ് ഇത്ര ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ പുള്ളിക്കാരിനോട് പറഞ്ഞ് ആരൊക്കെ ഉണ്ടെന്ന് പറയുക. സോ അവർക്ക് 10-15 പേർക്ക് കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ 17 പേര് വന്നായിരുന്നു അല്ലേ? പേരെഴുതാത്തവരൊക്കെ വന്നായിരുന്നു.
17, 18 പേരുണ്ടായിരുന്നു.
18 പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ 18 പേർക്കൊക്കെ കൊടുത്തു. വളരെ സന്തോഷമായിട്ട് എല്ലാ ആൾക്കാരും ഒക്കെ പോയിട്ടുണ്ട്.
എല്ലാവരും സന്തോഷമായി പോയി അവർ.
വീടിനടുത്തുള്ള കഷ്ടതയും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തപ്പോഴും ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയെ ഞാൻ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്. എൻ്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്നും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ജോലിയില്ലാതെയും ജോലി ലഭിക്കാതെയും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവരെയും സഹായിക്കാനൊന്നും എനിക്ക് കഴിയില്ല. എന്നാലും എൻ്റെ തിരുവനന്തപുരത്ത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാട് തിരുവനന്തപുരത്തുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് പേർക്ക്, അതും ഒരു 10-18 കമ്മ്യൂണിറ്റീസിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും കൂടി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നോട് ദൈവം പൊറുക്കില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ മറ്റുള്ള മനുഷ്യർ ഞങ്ങളെപ്പോലുള്ള വ്യക്തികളെ മറന്നു കഴിഞ്ഞാലും ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എനിക്ക് അവരെ മറക്കാൻ ഒരിക്കലും കഴിയാത്ത കാര്യമാണ്. ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ഓർക്കേണ്ടത് അവരെ കൂടിയാണ്. അപ്പോൾ ഞാൻ ഉച്ചത്തെ എൻ്റെ വീട്ടിലെ ഭക്ഷണവും അതുപോലെ തന്നെ എന്താ പറയുക, ആ വീടിനടുത്തുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെയൊക്കെ ഉള്ള കിറ്റും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ മാനവീയത്ത് അവരോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് മാനവീയം വീഥിയിൽ വരിക, ഞാനവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കിറ്റ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടേക്ക് വന്ന് കളക്ട് ചെയ്യുക. എല്ലാവരെയും വീടുകളിലൊന്നും പോയി കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും വന്ന് ചേരാൻ പറ്റിയൊരു സ്പേസാണ് മാനവീയം വീഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഇവൻറ്റ്സുകൾ മിക്കതും നടക്കാറുള്ളത് മാനവീയം വീഥിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും അവിടേക്ക് വരിക, വന്നിട്ട് ഫുഡ് കിറ്റ്. എൻ്റെ ഒരു സന്തോഷമാണ്, എൻ്റെ ഒരു പിറന്നാൾ. നമ്മൾ എത്രയോ കാശുകളൊക്കെ പല വിധത്തിൽ നമ്മൾ എക്സ്പെൻസ് ചെയ്ത് കളയുന്നു. അപ്പോൾ നമുക്ക് ഇത് ഒരു നേരത്തെ ഭക്ഷണം ഒരു മനുഷ്യന് കൊടുക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ചെയ്യുന്നൊരു പുണ്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തന്നെ മറ്റുള്ള ആൾക്കാരെ നമ്മളങ്ങനെ വേറൊരു തരത്തിൽ നമ്മൾ എൻജോയ് ചെയ്ത് നമ്മുടെ പിറന്നാളും മറ്റുള്ള ആഘോഷങ്ങളും ചെയ്യാനായിട്ട് പോകുന്ന അവസരത്തിൽ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നിങ്ങളെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് അതൊരു ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. നമ്മളെ ലൈഫിൽ എക്കാലത്തും നമുക്കത് എന്നും സന്തോഷിക്കാനുള്ളൊരു സന്തോഷമായിരിക്കും. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് അതൊരു മോശമായിട്ടുള്ള കാര്യമായിട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് തോന്നാം. പക്ഷേ എനിക്കതൊരു മോശമായിട്ടോ അങ്ങനെ തോന്നാം, എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
ഇനിയും എനിക്കിതുപോലെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അത്ര വലിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളായാലും ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് ഇനി ഇതുപോലെയുള്ള പിറന്നാളുകൾ ആഘോഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എനിക്കൊപ്പം ഉണ്ടായിരിക്കുക, ബ്ലെസ്സിങ്സ്, എല്ലാവരുടെയും ബ്ലെസ്സിങ്സും ഉണ്ടായിരിക്കുക, സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരിക്കുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ എപ്പിസോഡുകളായിട്ട് വരുന്നുണ്ട്. പുതിയ എപ്പിസോഡിലെ പുതിയ വിശേഷങ്ങൾ കാണുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ബട്ടൺ അമർത്താൻ മറക്കണ്ട. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.